ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 217-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത SV കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി കൃഷ്ണകുമാരി മഞ്ചേരി. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി ജഷിത കണ്ണൂരാണ്. ജഷിത കൃഷ്ണകുമാരിയുടെ ഓങ്കാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ഓൺ ചെയ്ത് വായിച്ചു തുടങ്ങിക്കോളൂ. ഒരു 10 മിനിറ്റ് വായിക്കുക, 12 മിനിറ്റ്, 12-13 മിനിറ്റ് അനുഭവങ്ങൾ പറയുക. സായിരാം. കൃഷ്ണകുമാരി തുടങ്ങിക്കോളൂ.
സായിരാം. മൂന്നാം ഈശ്വരായ തുടങ്ങിക്കോട്ടെ. സായിരാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം. ഇനി ശ്രീമതി ജഷിത പിന്നെ വായിച്ചോളൂ കേട്ടോ. സായി വാണി വായിച്ചോളൂ.
ഭഗവത് പാദാരവിന്ദങ്ങളിൽ കോടി കോടി പ്രണാമങ്ങൾ.
ഒന്ന് താഴ്ന്നിരിക്കൂ കേട്ടോ, ഒന്ന് താഴ്ന്നിരിക്കണേ, തല കട്ട് ചെയ്ത് പോകണം. ഒന്ന് താഴ്ന്നിരിക്കൂ, കുറച്ചുകൂടെ താഴ്ന്നിരിക്കൂ, തല കാണാനില്ല. കുറച്ചുകൂടെ താഴണം, താഴൂ താഴൂ.
ഓക്കെ ഓക്കെ, സായിറാം.
ആ, ഇപ്പൊ ശരി. ഓക്കെ.
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കോടി കോടി പ്രണാമങ്ങൾ. ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗ്രൂപ്പിലെ ഓരോ സഹോദരി സഹോദരന്മാരെയും കേൾക്കുന്ന ഓരോ ആത്മാക്കളെയും ഭഗവാൻ നാമത്തിൽ പ്രണമിക്കുന്നു. ഈ യജ്ഞത്തിന് അവസരം തന്ന എല്ലാവരോടും കേൾക്കുന്ന എല്ലാവരോടും സ്നേഹത്തോടെ സായിറാം. ഭഗവാന്റെ വാണികൾ സത്യസായി വാണി ഭാഗം 22-ാം അധ്യായം. വിശാലമായ സമുദ്രത്തിൽ എണ്ണമറ്റ ഓളങ്ങൾ രൂപപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഓരോ ഓളത്തിനും രൂപമുണ്ട്. അത് പല നിറങ്ങളിൽ ശോഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവയൊന്നും സമുദ്രത്തിൽ നിന്ന് ഭിന്നമല്ല. അപ്രകാരം തന്നെ ലോകത്തിലെ നിരവധി ജീവികൾക്ക് അതിൻ്റെതായ നിരവധി നാമരൂപങ്ങളുണ്ടെങ്കിലും അവയെല്ലാം സച്ചിത് ആനന്ദം എന്ന അനന്തമായ സമുദ്രത്തിലെ ചെറിയ തുള്ളികളാണ്. സർവ്വജീവികളും ദൈവത്തിന്റെ പ്രത്യക്ഷീഭാവങ്ങളാകുന്നു. ആത്മാവ് സർവഭൂതാനം. ഭാരതീയ വേദഗ്രന്ഥങ്ങൾ പ്രഖ്യാപിക്കുന്നു, ദൈവത്തിന്റെ തീപ്പൊരികളായി സകല ജീവികളിലും ആത്മതത്വം അന്തർലീനമാണെന്ന് അവ ഉറപ്പിച്ചു പറയുന്നു. ആത്മാവ് എല്ലാ ജീവികളിലും ഒന്നാണെന്ന് അവ കാണിച്ചു തരുന്നു. നമ്മുടെ ബോധേന്ദ്രിയങ്ങൾ ആത്മാവല്ല. ഇന്ദ്രിയങ്ങളിലൂടെ പദാർത്ഥങ്ങളെ കാണുകയോ സ്പർശിക്കുകയോ ചെയ്യാം. പക്ഷേ ആത്മാവ് ഇന്ദ്രിയങ്ങളിൽ നിന്നും ഭിന്നമാണ്. കണ്ണുകൾക്ക് കാണുവാനേ കഴിയൂ, ചെവിക്ക് കേൾക്കുവാനുള്ള ശക്തി മാത്രമേ ഉള്ളൂ, നാവിന് രുചിക്കുവാനുള്ള ശക്തിയേ ഉള്ളൂ. ഓരോ ഇന്ദ്രിയത്തിനും അതിൻ്റെതായ വ്യത്യസ്ത ശക്തിയുണ്ട്. മറ്റൊരു പ്രവർത്തനവും അതിനെ നിർവഹിക്കുവാൻ സാധ്യമല്ല. കണ്ണുകൾക്ക് കേൾക്കുവാനോ ചെവിക്ക് കാണുവാനോ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രബലതയും ദൈവികമായ ആത്മാവിന് മാത്രമാണുള്ളത്. ആത്മാവ് അനന്തമാകുന്നു. സത്യം, ശിവം, സുന്ദരം എന്ന് അത് വിവരിക്കപ്പെടുന്നു. ലൗകിക വീക്ഷണത്തിൽ ഈ മൂന്ന് ഗുണങ്ങളും പരസ്പരം വ്യത്യസ്തമാണെന്ന് തോന്നുന്നു. പക്ഷേ സത്യമില്ലാതെ ശിവൻ ഉണ്ടാകുവാൻ സാധ്യമല്ല. സത്യമില്ലാതെ സുന്ദരവുമില്ല. സുന്ദരം പദാർത്ഥത്തിന് ശോഭ പകരുന്നു. സത്യം അതിന്റെ യഥാർത്ഥമായ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. അതുവഴി അതിന്റെ ശിവം അഥവാ പ്രയോജനം പുറത്തു കൊണ്ടുവരുന്നു. ഈ മൂന്ന് ഭാവങ്ങളുടെയും ഏകത ആത്മാവിന്റെ ദൈവികതയെ വെളിപ്പെടുത്തുന്നു. തുണിക്കും നൂലിനും പരുത്തി ആധാരമായിരിക്കുന്നത് പോലെ ഈ മൂന്നിനും അടിസ്ഥാനം ആത്മാവാകുന്നു. സത്യം ശിവത്തിന്റെ മേൽക്കുപ്പായം അണിയുകയും സുന്ദരമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. മൂന്ന് പദങ്ങളും വർണ്ണനാപരമാണ്, പക്ഷേ ഒരേ പദാർത്ഥത്തെ പരാമർശിക്കുന്നു. നാലു വാക്കുണ്ട്: പ്രേമം, സൗന്ദര്യം, മാധുര്യം, ശോഭ.
അവ വർണ്ണനാപരമായ പദങ്ങളാണ്. ഹൃദയം ഉരുകുമ്പോൾ അതിൽ നിന്നും പ്രേമം പ്രവഹിക്കുന്നു. പ്രേമം പക്വതയാർജിക്കുമ്പോൾ അത് സൗന്ദര്യമായി മാറുന്നു. സൗന്ദര്യത്തിന്റെ രുചി വളർച്ചയെത്തുമ്പോൾ അത് മാധുര്യമാകുന്നു. മാധുര്യത്തിന്റെ ആ അനുഭവത്താൽ സർവവും തിളങ്ങുന്നതും ശോഭിക്കുന്നതുമായി പ്രത്യക്ഷപ്പെടുന്നു. ഒരു പുഷ്പം അത്യധികമായി മധുരമുള്ള ഫലമായി തീരുവാൻ സംഭവിക്കുന്നതിനോട് മുഴുവൻ പ്രക്രിയയെയും ഉപമിക്കാം. പക്വതയാണ് എല്ലാം. ആത്മാവ് മാധുര്യ പൂർണ്ണമാണ്. ഈ ദിവ്യമായ മാധുര്യമാണ് ലോകത്തെ പ്രകാശിപ്പിക്കുന്നത്. ഈ സൗന്ദര്യവും മാധുര്യവും ആനന്ദവും എല്ലാം നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ മനസ്സ് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ മുഴുവൻ പ്രപഞ്ചവും നൂതനഭാവം ധരിക്കും. ഈ ആന്തരിക മാറ്റമില്ലാത്ത ബാഹ്യമായ ഭൗതിക ലോകത്തിന് മാറ്റമൊന്നും പ്രയോജനപ്രദമല്ല. വ്യക്തി മാറുമ്പോൾ മാത്രം ലോകം മാറുന്നു. ഋഷികൾ ആത്മീയ ജീവിതം നയിച്ചത് കാരണമാണ് പഴയ കാലത്ത് യഥാസമയം മഴ പെയ്ത് രാജ്യം അനുഗ്രഹിക്കപ്പെട്ടതും എല്ലാ ജനങ്ങളും സമാധാനവും ഐശ്വര്യവും അനുഭവിച്ചതും. ജനങ്ങൾ ധാർമ്മിക ജീവിതം നയിക്കുകയും സന്തുഷ്ടരും സംതൃപ്തരും ആയിത്തീരുകയും ചെയ്തു. ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചതു കാരണം ഇന്ന് ജനങ്ങൾ അതൃപ്തിയും അസ്വസ്ഥതയും അതിദുഃഖവും കൊണ്ട് ഞെരുക്കപ്പെടുന്നു. പൗരാണിക കാലങ്ങളിൽ രാജാക്കന്മാർക്ക് സദ്ഗുണസമ്പന്നരും ജ്ഞാനികളുമായ മഹർഷിമാർ ഉപദേശകന്മാരായി ഉണ്ടായിരുന്നു. അവർ ഭരണകർത്താക്കൾക്ക് ധർമ്മോപദേശം നൽകി. ഈ മഹർഷിമാർ തികച്ചും നിസ്വാർത്ഥരായിരുന്നു. അവർക്ക് പൊതുജനക്ഷേമം മാത്രമേ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. മന്ത്രങ്ങളുടെയും യന്ത്രങ്ങളുടെയും അനുഷ്ഠാനത്തിൽ മഹർഷിമാർ വിദഗ്ധരായിരുന്നു. ബ്രഹ്മവിദ്യ പിന്തുടർന്ന് മന്ത്രങ്ങളിലൂടെ അവർ വലിയ ശക്തി സമാർജിച്ചു. ധാർമ്മികമായ ആവശ്യങ്ങൾക്ക് എങ്ങനെ അവയെ ഉപയോഗിക്കാമെന്നറിഞ്ഞത് കാരണം ഈ ശക്തി അവർക്ക് ലഭിച്ചു. അവർ കൈകാര്യം ചെയ്തിരുന്ന യന്ത്രങ്ങൾ ഫലം നിറഞ്ഞവയായിരുന്നു. അതിനാൽ അവയ്ക്ക് ഭീകരശക്തി ഉണ്ടായിരുന്നു. ഈ ആയുധങ്ങൾ ലോക നന്മയ്ക്കായി മാത്രം ഉപയോഗിച്ചു. സ്വാർത്ഥപരമായ ഉദ്ദേശങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നില്ല. ലോകത്തിലെ എല്ലാ ജനങ്ങളുടെയും ക്ഷേമം അഭിവൃദ്ധിപ്പെടുത്തുവാനുള്ള വിദ്യാഭ്യാസം എന്നും മറ്റുള്ളവർക്ക് ദ്രോഹകരമായ വിദ്യാഭ്യാസം എന്നും രണ്ടു തരത്തിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അവ ബ്രഹ്മവിദ്യയെന്നും രാക്ഷസ വിദ്യ എന്നും അറിയപ്പെട്ടു. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ സ്വാർത്ഥതയ്ക്കും സ്വാർത്ഥ താല്പര്യത്തിനും പ്രാമുഖ്യമുള്ളിടത്തോളം കാലം വിദ്യാഭ്യാസം ജനങ്ങൾക്ക് ഗുണപ്രദമായിരിക്കുകയില്ല. സർവകലാശാലകളിൽ വിദ്യാഭ്യാസത്തോടൊപ്പം തപസ്സും ഉണ്ടായിരിക്കണം. അറിവും തപസ്സും ഒരുമിച്ച് പോകണമെന്ന് ഋഷിമാർ അഭിപ്രായപ്പെട്ടു. ദൈവസമർപ്പണമായി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും തപസ്സായി തീരുന്നു. ശാരീരികം, മാനസികം, ആത്മീയം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രേമമുണ്ട് എന്ന് ഒരു വിദ്യാർത്ഥി പ്രഖ്യാപിക്കുകയുണ്ടായി. വാസ്തവത്തിൽ അത് മൂന്ന് തരത്തിലല്ല, പ്രേമം ഒന്ന് മാത്രമേയുള്ളൂ. പക്ഷേ ഓരോരുത്തരുടെയും പ്രേമത്തിന്റെ ഉദ്ദേശമനുസരിച്ച് അത് വ്യത്യസ്തമായി പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രേമം ദൈവത്തിന്റെ നേരെ തിരിച്ചുവിടുമ്പോൾ ആനന്ദം അനുഭവിക്കുകയും പൂർണ്ണത നേടുകയും ചെയ്യുന്നു. പ്രേമം സ്വാർത്ഥ ചിന്തകളാൽ പ്രേരിക്കപ്പെടുമ്പോൾ അസന്തുഷ്ടിയും സന്താപവും ഉണ്ടാകുന്നു. അതിനാൽ എല്ലാ കർമ്മങ്ങളും ദൈവത്തിലുള്ള നിവേദ്യമായി ചെയ്യണം. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ പറ്റി വ്യത്യസ്തമായ വീക്ഷണങ്ങൾ പണ്ഡിതന്മാർ പ്രകാശിപ്പിച്ചിരുന്നു. എന്റെ വീക്ഷണത്തിൽ ശബ്ദത്തിലും അതിന്റെ പ്രതിധ്വനിക്കും വസ്തുവിനും അതിന്റെ പ്രതിബിംബത്തിനും സമാനമായി സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഇരട്ട പെറ്റ കുട്ടികളെ പോലെയാണ്. ചില സ്ഥലങ്ങളിൽ നിങ്ങളുടെ ശബ്ദത്തിന് പ്രതിധ്വനി കേൾക്കുന്നു, മറ്റു ചില സ്ഥലങ്ങളിൽ അതുണ്ടെങ്കിലും കേൾക്കുന്നില്ല. മുഴുവൻ പ്രപഞ്ചവും ദൈവത്തിന്റെ പ്രതിധ്വനിയാകുന്നു. അത് ദൈവത്തിന്റെ രൂപം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടി പോലെ ആകുന്നു. നിങ്ങളുടെ ശബ്ദം പ്രതിധ്വനിയായി പ്രതിഫലിക്കുന്നത് പോലെ നിങ്ങളുടെ കർമ്മങ്ങളും പ്രതികർമ്മങ്ങളായി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. അതിനാൽ അവമാനിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യാതിരിക്കുവാൻ നിങ്ങൾ പഠിക്കേണ്ടതാണ്. നന്മയും തിന്മയും നിങ്ങളുടെ സ്വന്തം അന്തസത്തയുടെ പ്രതിഫലങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ടാണ് ദൈവത്തിലേക്കുള്ള മാർഗം എന്ന നിലയ്ക്ക് നല്ലവരായിരിക്കുവാനും നന്മ കാണുവാനും നന്മ ചെയ്യുവാനും ഞാൻ ഉപദേശിക്കുന്നത്. ഇത് ഈ സത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മനുഷ്യന്റെ സ്വഭാവത്തിലും സദാചാരത്തിലും അനുപാതികമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. വിവേചനമില്ലാത്ത അറിവ് ആപൽക്കരമാണ്. അണുശക്തി വിനാശകരമായ ഉദ്ദേശങ്ങൾക്ക് ശേഖരിക്കപ്പെടുന്നു. ഈ ഊർജം മുഴുവനും സമാധാനപരവും ഉൽപാദനക്ഷമതയ്ക്ക് ഉപയോഗിക്കുന്നുവെങ്കിൽ ഉൽപാദനം മെച്ചപ്പെടുത്തുവാനും ജനങ്ങളുടെ നിലവാരം ഉയർത്തുവാനും എന്തുമാത്രം ചെയ്യാൻ കഴിയും? അറിവ് ജനങ്ങളുടെ ദ്രോഹഹേതു ആകരുത്. അത് അവരുടെ ക്ഷേമം അഭിവൃദ്ധിപ്പെടുത്തണം. ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള അന്തരം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകണം. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ വിശേഷ ലക്ഷണങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഒരേ സമ്പ്രദായമോ പ്രതിവിധിയോ എല്ലാ രാജ്യങ്ങൾക്കും യോജിക്കുകയില്ല. ഉദരരോഗത്തിന് പരിഹാരം തേടി 4 വ്യക്തികൾ ഡോക്ടറെ സമീപിച്ചേക്കാം. വ്യക്തിപരമായി ഓരോരുത്തരുടെയും രോഗവും അപഗ്രന്ഥിക്കുന്നു. ഓരോ വ്യക്തിയുടെയും രോഗാവശ്യത്തിന് അനുസരിച്ച് ചികിത്സാ ക്രമം വ്യത്യസ്തമായേക്കാം. ഒരാൾക്ക് ഗുളികയും മറ്റൊരുത്തന് കുത്തിവയ്പും മൂന്നാമന് ശസ്ത്രക്രിയയും നിർദ്ദേശിക്കാം. അതുപോലെ ഓരോ രാജ്യത്തിന്റെയും പ്രശ്നങ്ങൾ അതാതിന്റെ സ്ഥിതിഗതികളും ആവശ്യങ്ങളും കണക്കിലെടുത്ത് പരിഹരിക്കേണ്ടതാണ്. ഒരേ നിർദ്ദേശം എല്ലാവർക്കും നൽകരുത്. സർവകലാശാല വിദ്യാഭ്യാസം ഒരു വിധത്തിലും നിങ്ങളെ വലിയവനാക്കുന്നില്ല. ലോകത്തിൽ ദാരിദ്ര്യത്തിലും കഷ്ടതയിലും ആണ്ടുകിടക്കുന്ന നിരവധി ജനങ്ങളുണ്ട്. സ്വന്തം ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തി നിങ്ങൾ സന്തുഷ്ടരാകരുത്.
സായിരാം.
സഹജീവികളുടെ
വായന നിർത്തിക്കോളൂ കേട്ടോ.
ഈശ്വരാർപ്പണം.
വായന നിർത്തിയിട്ട് അനുഭവം പറയും.
സായി.
ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ കോടിക്കോടി നമസ്കാരങ്ങൾ. ഭഗവാന്റെ ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ഭഗവാന്റെ ഹൃദയം തൊട്ടറിഞ്ഞ ആത്മാക്കളാണ് എല്ലാവരും എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ എല്ലാവരുടെയും പാതാരബിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കുകയാണ്. അനുഭവം പറയാൻ പറഞ്ഞാല് ഭഗവാനെ കണ്ട ആദ്യത്തെ നിമിഷമാണ് ആദ്യം ഏത് സായി ഭക്തന്മാർക്കും പറയാനുള്ളത്. ചെറുപ്പം മുതലേ സത്യസായി ബാബ എന്ന് കേൾക്കുമ്പോൾ ഒരു ആനന്ദം ഉള്ളിലേക്ക് വരുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ആരും സത്യസായി ഭക്തന്മാരായിരുന്നില്ല, എങ്കിലും ഭക്തന്മാരായിരുന്നു. ഓരോരുത്തരും ഓരോ സത്യസായി ഉണ്ടെങ്കിലും അമ്മമ്മ മാത്രം ഒരു ദിവസം സമിതിയിൽ കൊണ്ടുപോകും. സ്വാമിയുടെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് കൊണ്ടുപോയിട്ട് വരും. അപ്പോഴും മനസ്സിലൊരു ആനന്ദം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സ്വാമിയിലേക്ക് വരുന്നത്. ഭഗവാനെ കണ്ട ആദ്യത്തെ നിമിഷം ഞാനിപ്പോ പറയാ, 2023 യൂത്ത് ക്യാമ്പിനാണ് ആദ്യമായി സ്വാമിയെ കാണുന്നത്. ബാംഗ്ലൂരിൽ വെച്ചാണ് സ്വാമിയെ ആദ്യം കാണുന്നത്. അപ്പോ യൂത്ത് ക്യാമ്പിലുള്ള എല്ലാവർക്കും ഒരേ അനുഭവങ്ങളായിരുന്നു. സ്വാമി നമ്മുടെ അടുത്ത് വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ. ആദ്യമായി സ്വാമിയെ കാണുന്നത് ഉദയ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്ന പോലെയായിരുന്നു. നമ്മുടെ ബസ് ലേറ്റ് ആയത് കാരണം നമ്മള് ഫ്രഷ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് സ്വാമി ഹാളിൽ മുന്നിലിരുന്ന ആൾക്കാരോട് സംസാരിക്കായിരുന്നു. അപ്പോ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ഭഗവാനെ കാണുമ്പോൾ ഫ്രഷായിട്ട് കാണണമെന്നായിരുന്നല്ലോ ഭഗവാനെ ആഗ്രഹം എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയ നിമിഷം തന്നെ മുകുന്ദൻ സാറുടെ അനൗൺസ് ഉണ്ടായിരുന്നു. സ്വാമി പറയുന്നു, കുട്ടികൾ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, വേഗം ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ദർശനം തരാം. അന്നു മുതല് എനിക്ക് മനസ്സിലായി സ്വാമി ഉള്ളിൽ നിന്നും നമ്മൾ എന്താണോ ഉള്ളിൽ നിന്ന് പറയുന്നത് അതെല്ലാം കേൾക്കുന്ന ഒരാൾ ആണ് ഭഗവാൻ എന്നുള്ളത്. പിന്നെയുള്ള അനുഭവം അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഊണോ ഉറക്കവും ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും സ്വാമിയെ കാണണം കാണണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിഷ്ണു ദർശനമായ ദിവസം 3 മണിക്ക് നമ്മള് എല്ലാവരും ലൈനായിട്ട് നിൽക്കുന്ന സമയത്ത് ഉറക്കം ഇങ്ങനെ കണ്ണിലിങ്ങനെ വരുമ്പോൾ സ്വാമിയുടെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായിരുന്നു. സ്വാമി വന്നിട്ട് ഒരു ലഡു എൻ്റെ കയ്യിൽ തരുന്നതായിട്ടൊരു സ്വപ്നമായിരുന്നു. ഉടനെ തന്നെ സേവാദള് തട്ടി ഉണർത്തി പറഞ്ഞു, നിന്റെ അടുത്ത് മുന്നിൽ പോയിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. വേഗം തന്നെ ഞാൻ മുന്നിലേക്ക് പോയി ഇരുന്നപ്പോ ശ്രീവിദ്യ, നടി ശ്രീവിദ്യയുടെ അടുത്തായിരുന്നു ഇരുന്നത്. അപ്പോ ഭഗവാൻ അടുത്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ഭഗവാന്റെ കണ്ണുകളും അടഞ്ഞ നിമിഷം, അതാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ സായി ഭക്തന്മാരുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം. ഒരു 8 സെക്കൻഡോളം സ്വാമി എന്നെ തന്നെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എൻ്റെ 3 ജന്മത്തെ പാപങ്ങളും കഴുകിക്കളയുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. സ്വാമി നടന്ന് നീങ്ങി. ബസ് മുഴുവനും വൈറ്റ് ആൻഡ് വൈറ്റ് ആയിരുന്നു നമ്മളുടെ കോഡ് മുഴുവനും നനഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അതാണ് സ്വാമി ആദ്യമായിട്ട് കണ്ട അനുഭവം. പിന്നെയുള്ള അനുഭവം പിന്നെ എപ്പോഴും സ്വാമി തന്നെയാണ്, എന്തിനും ഏതിനും സ്വാമി തന്നെയാണ്. പിന്നെ എൻ്റെ അനുഭവം, വീട്ടിൽ നിന്ന് എപ്പോഴും എന്നെ സമിതിയിലേക്കൊന്നും അയക്കില്ലായിരുന്നു. ഹസ്ബൻഡാണെങ്കിലും ഹസ്ബൻഡ് വിദേശത്താണ്. എന്നാലും ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അദ്ദേഹത്തോട് ഒന്ന് പറയും, പോവാണ് എന്ന് പറയായിരുന്നു. അതെൻ്റെ തന്നെയുള്ളൊരു നിയമമായിരുന്നു. അങ്ങനെ ഒരു ദിവസം വ്യാഴാഴ്ച ഞായറാഴ്ച എല്ലാ ദിവസവും പോട്ടെ പോട്ടെ എന്ന് ചോദിച്ചാൽ എനിക്ക് മടുത്ത് ഒരു ഇതായിരുന്നു. എന്തായാലും ചിലങ്ങനെ സമ്മതിച്ചാൽ ഞാൻ അങ്ങനെ പോകും. ഒരു ദിവസം ഈ വ്യാഴാഴ്ച എൻ്റെ അടുത്ത് വല്ലാതെ പറഞ്ഞു, എന്തിനാ പോകുന്നത് എന്നുള്ള കുറേ എന്തൊക്കെയോ വേദന ഉണ്ടാക്കുന്ന കുറേ വാക്കുകൾ പറഞ്ഞു. പിന്നെ സ്വാമിന്റെ അടുത്ത് പറഞ്ഞു, സ്വാമിക്ക് ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാമി എന്നെ പോവാൻ വരാത്തത്, അതുകൊണ്ട് ഞാൻ ഇനി പോകുന്നില്ല, ഇനി സ്വാമി എന്നെ പൂജിക്കുന്നത് വീട്ടിൽ നിന്നാവാം, സ്വാമി അങ്ങനെയല്ലേ പറയുന്നത്, ഭർത്താവ് പറയുന്നത് അനുസരിക്കണം, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, ഞാൻ ഇവിടുന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞു. അന്ന് പിന്നെ ഞാനും മോളുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പറഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മോള് എൻ്റെ കൂടെ ഇരുന്ന മോള് 7ാം ക്ലാസ്സിലാണ്. ഓടി പൈപ്പിൻ്റെ ചോട്ടിലിരുന്ന് വൊമിറ്റ് ചെയ്യായിരുന്നു, ഛർദിക്കായിരുന്നു. കട്ട ബ്ലഡായിരുന്നു. ഒരു തവണ ഛർദിച്ച്, രണ്ടാമത്തെ തവണയും ഛർദിച്ച്, മൂന്നാമത്തെ തവണ അവൾ കുഴഞ്ഞു വീണു. എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. സായിറാം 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 പറഞ്ഞു, വിഭൂതി കൊടുത്തു. അവൾ കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നു. ഉടനെ അടുത്തുള്ള ആൾക്കാർ വന്നു, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓടി ഞാനിത് സ്വാമിന്റെ അടുത്ത് പറഞ്ഞ ആ സമയം തന്നെയാണ് എന്തോ സ്വാമി എന്നിൽ നിന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെ സ്വാമി പൂജാ റൂമിൽ നിന്ന് ഞാൻ പറഞ്ഞു, സ്വാമി എനിക്ക് തന്നതല്ലേ, സംരക്ഷിക്കണം. ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പെർമിഷനും ഇല്ലെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. സ്വാമിന്റെ അടുത്ത് ഞാൻ ഓടിയെത്തും. പിന്നെ നോക്കേണ്ടത് സ്വാമിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ വിഭൂതിയും കൊടുത്തപ്പോൾ ആ നിമിഷം മുതൽ അവള് ബെറ്റർ ആവാൻ തുടങ്ങി. കുറച്ച് വെള്ളം കൊടുത്തു ഞാൻ. ആ നിമിഷം മുതൽ അവള് ബെറ്ററായി ബെറ്ററായി വരാൻ തുടങ്ങി. ഉടനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് അറിയാം? അവൾക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി മാറിയിട്ടുണ്ടായിരുന്നില്ല, അതിങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടായിരുന്നു, വൊമിറ്റ് ചെയ്തിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് തൊണ്ടയിൽ മുള്ളോ മറ്റോ കൊണ്ടിട്ടുള്ള ബ്ലഡ് ആണോ നിങ്ങൾ പറയുന്നത്, ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ എവിടെയാ എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അതോടെ ഞാൻ നിശബ്ദയായിപ്പോയി. അന്ന് മുതൽ ഇന്ന് വരെ സ്വാമിയുടെ ഭഗവാന്റെ സേവനത്തിന്, എനിക്കിന്നാൽ കഴിയുന്ന സേവനത്തിന് ഒരിക്കലും ഞാൻ ആരുടെയും പെർമിഷൻ ചോദിക്കലില്ല. സ്വാമി അങ്ങനെ ആക്കി തരാറുണ്ട്. അതാണ് എൻ്റെ ഉള്ള അനുഭവം. സായി സായിശ്വരാർപ്പണമസ്തു.
ఎంత మాత్రమని ఎవరు తలిచినా అంత మాత్రమే నీవన్నాడు పురంధరదాసు.
വീഡിയോ ഓഫ് ചെയ്തോളൂ, വീഡിയോ ഓഫ്.
And so it is said that God manifests as per your estimate and as per your thought.
దైవము రెండూ చేస్తాడు, కీడు చేస్తాడు, మేలు చేస్తాడు.
God does both, the harm and the help.
అది ఏ పురంధరదాసు కూడా చెప్పాడు.
That's what is said by Purandaradasa.
Rama, నీ నామాన్ని స్మరించుకుంటూ
Rama, I chant your name.
ఎన్నో విధములుగా కూడాను తరింపజేసినటువంటి యొక్క ఆత్మతత్వాన్ని నీవు గుర్తించుకోలేకపోతున్నాను.
And though I chant your name, I am not able to know the nature of the self or the spirit.
నీవు నన్ను రక్షించే సమయంలో రాముడవు,
As you protect me, you are Rama, God.
శిక్షించే సమయంలో యముడవు.
As you punish me, you are Yama.
యముడు నీవే, రాముడు నీవే.
You are Rama, God, the Yama, God of death. You are both.
కంసునికి రాములే కృష్ణుడే యముడిగా పోయినాడు.
And to Kamsa, Krishna appeared as Yama, the god of death.
కానీ కంసదూతలుగా అయినటువంటి వాళ్ళంతా రాములుగా నిలిచాడు.
Whereas for the rest, they could see the divine.
కనుక మనం ఏ ఒక్కదానికి కూడాను దేవుడు వేరు, కీడు చేసిన వాడు మేలు చేసిన వాడు అని అనుకోకండి.
We should never think God punishes you or rewards you.
కీడు చేస్తాడు, మేలు చేస్తాడు.
He rewards you and He punishes you as well.
ప్రహ్లాదునికి మేలు చేశాడు, హిరణ్యకశిపుని కీడు చేశాడు.
And in fact, He rewarded Prahlada and He punished Hiranyakashipu.
హిరణ్యకశిపుని దృష్టిలో యముడు,
So from the point of Hiranyakashipu is Yama.
అదే యముడే ప్రహ్లాదుని దృష్టిలో నారాయణుడు.
And the same Yama in the sight of Prahlada is Narayana.
కాబట్టి ఒకరికి నరుడు, ఒకరికి రెండోటి నారాయణుడు, ఇంకొకటికి యముడు, రెండోటికి నారాయణుడు.
So to one Narayana, Narayana. And so the Yama and Narayana to Prahlada.
కాబట్టి యముడికి నారాయణుడికి వ్యత్యాసం లేదు.
So there is no difference between Yama and Narayana.
Help చేసినప్పుడు నారాయణుడు అవుతాడు, hurt చేసినప్పుడు యముడు అవుతాడు.
At times of help is Narayana. As you are hurt, he turns into Yama.
కానీ హర్ట్ ఎందుకోసం చేస్తున్నాడు?
Why should he punish you?
చెడ్డను హర్ట్ చేస్తున్నాడు, మంచికి హెల్ప్ చేస్తున్నాడు.
And he punishes you because of bad deeds. So because he punishes, help ever, hurt never.
Help ever, hurt never. దీనిని వ్యాసుడు కూడా చెప్పాడు.
The same thing is stated by Vyasa.
పరోపకార పుణ్యాయ పాపాయ పరపీడనం.
That's what is said, the help ever, hurt never is the statement of Vyasa.
భగవంతుని మనసును నొప్పించేస్తే వాడికంటే ఇంక యమదూత మరొకడు లేడు.
And in fact, if you hurt God, there can never be worse person than him.
భగవంతుని విమర్శిస్తే వాడికంటే యముడు మరొకడు లేడు.
And if you criticize God, there cannot be worse than that Yama.
భగవంతునికి దూరం అయిపోతే వాడికంటే ఇంక నరకం మరొకటి లేదు
If you distance from God, there cannot be much worse than the hell.
అనుకుంటారు. దేవుని తలచినటువంటి వాళ్ళు లోకంలో ఎంతమంది బ్రతకలేదు?
And you say that there are many people who are living who have forgotten God.
బ్రతుకుతున్నారు, బ్రతుకుతున్నారు. ఏ విధంగా బ్రతుకుతున్నారు?
They live, how are they living?
నక్కల వలె, కుక్కల వలె బ్రతుకుతున్నారు.
They are leading the life of a fox and a dog.
మనుషుల వలె, భక్తుల వలె, పవిత్రుల వలె బ్రతకటం లేదు.
They are not leading the life of a human being, the life of a devotee, a sacred life either.
కనుకనే మనము క్వాలిటీని పెంచుకోవటం మంచిది,
So we should develop the quality.
క్వాంటిటీకి పోకండి.
We should not be after quantity.
భగవంతుని యొక్క అనుగ్రహానికి పాత్రలు కాండి.
And we should be the recipients of God's grace.
ഭജന പാടിക്കോളൂ കേട്ടോ. സായിറാം. ജഷിത ഭജന പാടിക്കോളൂ.
ആത്മാ രാമ ആനന്ദരമണ, ആത്മാ രാമ ആനന്ദരമണ, അച്യുത കേശവ ഹരിനാരായണ, അച്യുത കേശവ ഹരിനാരായണ, ഭവഭയഹരണ വന്ദിത ചരണ, ഭവഭയഹരണ വന്ദിത ചരണ, രഘുകുലഭൂഷണ രാജീവനയന, രഘുകുലഭൂഷണ രാജീവനയന, ആദിനാരായണ അനന്ത ശയന, ആദിനാരായണ അനന്ത ശയന, സച്ചിദാനന്ദ സത്യനാരായണ സച്ചിദാനന്ദ സത്യനാരായണ ആത്മാ രാമ ആനന്ദരമണ അച്യുത കേശവ ഹരിനാരായണ ഭവഭയഹരണ വന്ദിത ചരണ രഘുകുലഭൂഷണ രാജീവ നയന ആദിനാരായണ അനന്ത ശയന സച്ചിദാനന്ദ സത്യനാരായണ സച്ചിദാനന്ദ സത്യനാരായണ ആത്മാ രാമ ആനന്ദരമണ.
ഓം ശ്രീ സായിരാം. സായി ഉപമ. ഭക്തി എന്നാൽ ഭഗവാനോടുള്ള രതി എന്നാണ് അർത്ഥം. പരമശക്തനായ ഭഗവാനോടുള്ള പ്രേമം. ഈ പ്രേമം വളർത്തുന്നതിന് ഒരുവൻ തന്റെ പാർപ്പിടം ഉപേക്ഷിച്ച് പോകേണ്ടതില്ല. ഒരു വിത്ത് അത് എടുത്ത വൃക്ഷത്തിൽ നിന്നും വളരെ അകലെ നട്ടാലും ഒരു വ്യത്യാസമില്ലാതെ മുളയ്ക്കുന്നു. ആ വിത്ത് തിളപ്പിക്കുകയാണെങ്കിൽ അത് മുളയ്ക്കില്ല. അതുപോലെ നിങ്ങളുടെ സഹജമായ ദുസ്വഭാവങ്ങളെ തിളപ്പിക്കുക, കത്തിക്കുകയോ ചെയ്താൽ അത് നിങ്ങളെ അവയുടെ അടിമയാക്കുകയില്ല. അപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നാലും ഈശ്വരന്റെ സമീപത്ത് എത്തുന്നു. നിങ്ങളുടെ ഭക്തി ദൃഢമായി തീരുന്നു. ജയ സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.